സൈന്യത്തിന്റെ പാലം ദുരന്തഭൂമിയിൽ പലർക്കും ജീവിതത്തിലേക്കുള്ള പാലം കൂടിയായിരുന്നു. ഉരുൾപൊട്ടിയതിനൊപ്പം മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം പ്രദേശങ്ങളെ ചൂരൽമലയുമായി ബന്ധിപ്പിക്കുന്ന ഏകമാർഗമായ പാലവും ഒലിച്ചുപോയിരുന്നു. ഉരുൾ സംഹാരതാണ്ഡവമാടിയ ചൊവ്വാഴ്ച പുലർച്ചെ വിവരമറിഞ്ഞെത്തിയവരെല്ലാം ചൂരൽമലയ്ക്കപ്പുറം കടക്കാനാകാത്ത അവസ്ഥയിലായി. ഉരുളിനൊപ്പം രണ്ട് ഗ്രാമങ്ങളെ കൂടി തുടച്ചു നീക്കിയ പുഴയിൽ കനത്ത മഴവെള്ളപ്പാച്ചിൽ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായിരുന്നു. രക്ഷാദൗത്യം വെല്ലുവിളിയായപ്പോൾ സ്ഥലത്തെത്തിയ സൈന്യം നോക്കി നിന്നില്ല. മറുകരയിലെത്താൻ സൈന്യം റോപ്പ് വേ ഒരുക്കി. ആദ്യ ദിവസം പരിക്കേറ്റവരെയടക്കം അതുവഴി മറുകരയിലെത്തിച്ചു. ഈ സമയത്തും സമീപത്തായി സൈന്യം താൽക്കാലിക പാലമൊരുക്കി. ഒന്നല്ല, രണ്ടു പാലങ്ങൾ. പിന്നീട് കൈക്കുഞ്ഞുങ്ങളെയടക്കം ഒരാൾക്ക് മാത്രം കടക്കാവുന്ന വീതിയിൽ നിർമ്മിച്ച പാലത്തിലൂടെ നൂറുകണക്കിനാളുകളെ ഇവർ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചു. എന്നാൽ തീർത്തും പരിക്കേറ്റവരെയും ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായവരെയും മരത്തടിയിൽ തുണിവെച്ചുകെട്ടി ചുമന്നാണ് രക്ഷാപ്രവർത്തകർ മറുകരയിലെത്തിച്ചത്. ഇതിനിടയിലൊക്കെയും സൈന്യം ചൂരൽമലപ്പുഴയുടെ കുത്തൊഴുക്കിനെയും കനത്ത മഴയെയും മഞ്ഞിനെയുമെല്ലാം അവഗണിച്ച് മറ്റൊരിടത്ത് കൂറ്റൻ ഉരുക്ക് സാമഗ്രികൾ എത്തിച്ച ബെയ്ലി പാലം നിർമ്മിക്കുന്നുണ്ടായിരുന്നു. രണ്ടു ദിവസത്തെ ഭഗീരഥ പ്രയത്നം.
ജ്വാലാമുഖി കത്തുന്നൊരു നെഞ്ചിൽ പടരാം, ഒരു താരാഗണമാകാശം ചിന്നിച്ചിതറാം, യോദ്ധാക്കളിലായോധന വീര്യം പകരാം, രണമിതു മൃതിയുടെ രഥമുരുളാം.
ഒടുവിലിതാ ഉരുക്കിന്റെ കരുത്തിനേക്കാൾ ബലത്തിൽ ഊർജവും മനോവീര്യവുമുള്ള സൈന്യം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു ബെയ്ലി പാലം. ദുരന്തം വേർപെടുത്തിയ രണ്ട് ഗ്രാമങ്ങളിതാ വീണ്ടും ഒന്നായിരിക്കുന്നു. ദുരന്തത്തിന്റെ മുറിപ്പാടുകളെ മായ്ച്ചു കളയാനാകില്ല. എങ്കിലും ഇരു ഗ്രാമങ്ങളും ദുരന്തത്തെ അതിജീവിച്ചേ മതിയാകൂ. ഇനിയിവിടെ സ്ഥിരം പാലം എപ്പോൾ വരുമെന്നത് ചോദ്യമായി അവശേഷിക്കുമ്പോഴും ദുരന്തത്തെ അതിജീവിച്ചവർക്ക് സൈന്യത്തിന്റെ പാലം ജീവിതത്തിലേക്കുള്ള പാലമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സൈന്യത്തിന്റെ പാലം അതിനൊരു കരുത്താകട്ടെ. സല്യൂട്ട് ടു ഇന്ത്യൻ ആർമി. Ashwini Sreevel, Malanad news.